സോയിൽ ഹെൽത്ത് കാർഡിനെ സംബന്ധിച്ച് കാർഷിക വിദ്യാർത്ഥികൾ ബോധവൽക്കരണം നടത്തി. റൂറൽ അഗ്രികൾച്ചറൽ വർക്ക്സ് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ വിദ്യാർത്ഥികൾ സോയിൽ ഹെൽത്ത് കാർഡിനെ കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അരസം പാളയം വില്ലേജിൽ നിയോഗിക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ഈ പരിപാടിയുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് പദ്ധതി നിലവിൽ വന്നെങ്കിലും കർഷകർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. അതിനാൽ പദ്ധതിയെക്കുറിച്ചും കർഷകർക്ക് അവരുടെ പ്രയോജനത്തിനായി ഈ പദ്ധതി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും വിദ്യാർത്ഥികൾ വിശദമായി പറഞ്ഞു. മണ്ണ് പരിശോധിച്ച് മണ്ണിൽ അടങ്ങിയിരിക്കുന്ന മൈക്രോ ന്യൂട്രിയന്റുകൾ, ഓർഗാനിക് പദാർത്ഥങ്ങൾ എന്നിവയുടെ ശതമാനം സംബന്ധിച്ച വിവരങ്ങൾ നിർമ്മിക്കുന്നത് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. സോയിൽ ഹെൽത്ത് കാർഡിന്റെ സഹായത്തോടെ അവരുടെ കൃഷിസ്ഥലത്തെ മണ്ണിന്റെ നിർദ്ദിഷ്ട ശുപാർശകൾ നൽകുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദർ രാജിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് ഡീൻ ഡോക്ടർ സുധീഷ് മണലിൽ, ഗ്രൂപ്പ് ഫെസിലിറ്റേറ്റർമാരായ ഡോക്ടർ വി എസ് മണിവാസകം, ഡോക്ടർ പ്രൻ എം, ഡോക്ടർ മനോന്മണി കെ എന്നിവർ നേതൃത്വം നൽകി.